കോതമംഗലത്ത് ഗ്രീൻ വിഷൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഗ്രീൻ വിഷൻ കേരള വിവിധ സംഘടനകളുടെ സഹകരണത്തോടെയാണ് ലഹരിക്കെതിരെ സായാഹ്ന ധർണ നടത്തിയത്. കോതമംഗലത്ത് നടന്ന ധർണ മദ്യവിരുദ്ധ സമിതി രൂപതാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ ഉദ്ഘാടനം ചെയ്തു. മാത്യൂസ് നിരവത്ത് അധ്യക്ഷത വഹിച്ചു. ജിജി പുളിക്കൽ, ജോൺസൺ കറുകപ്പിള്ളിൽ, ജോസഫ് ആന്റണി, ചന്ദ്രലേഖ ശശിധരൻ, ജോയി പടയാട്ടിൽ, കെ.എച്ച്. സലീം, മാർട്ടിൻ കീഴേമാടൻ, ജോസ് തൈതമന, ജോണി കണ്ണാടൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ കോളേജുകളും സ്കൂളുകളുമെല്ലാം ലഹരിയുടെ ഹബ്ബുകളായി മാറുന്ന ദയനീയമായ ചിത്രമാണ് ഇന്ന് കേരളത്തിൽ കാണുവാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പഠനം തെളിയിക്കുന്നത് കേരളത്തിലെ 1057 സ്കൂളുകളും കോളേജുകളുമൊക്കെ ലഹരിയുടെ മാഫിയയുടെ പിടിയിലമർന്നിരിക്കുന്നു എന്നുള്ള വേദനിക്കുന്ന, ഉത്കണ്ഠപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
KCV news, Kothamangalam.